മാക്കിൽ പിതാവ് തന്റെ ഇടയലേഖനത്തിൽ മാതാപിതാക്കൾക്ക് വേണ്ടി ഇപ്രകാരം കുറിച്ചു വെച്ചിട്ടുണ്ട്: നിങ്ങളുടെ മക്കൾ ഈശോമിശിഹായുടെ തിരുരക്തത്തിന്റെ ഫലവും വിലയുമായിരിക്കുന്നു എന്ന്. ഈശോമിശിഹ സ്ഥാപിച്ച വിവാഹമെന്ന കൂദാശയിൽ ഭാര്യാഭർത്താക്കന്മാർ ഈശോമിശിഹായോടുള്ള നിർമ്മല സ്നേഹത്താൽ അവിടുത്തോടും പരസ്പരവും വിശ്വസ്തത കാത്തു സൂക്ഷിക്കേണ്ടവരാണ്. ഈ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വീണ്ടെടുക്കപ്പെട്ട മക്കൾ അത്രയ്ക്കും വിശുദ്ധിയും ശക്തിയും കൃപയുമൊക്കെ നിറഞ്ഞവരാണ് എന്ന് വിശ്വസിക്കാനുള്ള കൃപ മാതാപിതാക്കൾക്ക് ദൈവം തരട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്റെ ലേഖനത്തിലും ഇപ്രകാരം പറയുന്നു: നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ഫ്രാൻസിസ് പാപ്പായും യുവജനങ്ങൾക്ക് നൽകുന്ന സന്ദേശവും ഇത് തന്നെയാണ്: നിങ്ങൾ ഈശോ മിശിഹായിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാണ്. അതിനാൽ മക്കളെ നല്ലത് ചൊല്ലിക്കൊടുത്തും കാട്ടിക്കൊടുത്തും വളർത്തുവാനുള്ള കടമ മാതാപിതാക്കൾക്കും. തങ്ങൾക്ക് ദാനമായി കിട്ടിയ ജീവിതം വഴി ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുവാൻ കുഞ്ഞുങ്ങൾക്കും കടമയുണ്ടെന്ന് മാക്കിൽ പിതാവ് കുടുംബങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ മക്കൾ ഈശോമിശിഹായുടെ തിരുരക്തത്തിന്റെ ഫലവും വിലയുമായിരിക്കുന്നു എന്ന്.